Hi friends, welcome to our channel. Kerala police സർവീസിൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് ആകാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇപ്പോൾ ഒരു അവസരം വന്നിട്ടുണ്ട്. Kerala Public Service Commission S C S T വിഭാഗത്തിൽപ്പെട്ട കാൻഡിഡേറ്റ്സിനായിട്ട് പുതിയൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Department name Kerala Police Service, post name Deputy Superintendent of Police Training. അതുപോലെ തന്നെ ശമ്പള സ്കെയിൽ വന്നിട്ട് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ്. ഒഴിവുകളുടെ എണ്ണം എസ് സി എസ് ടിക്ക് ഒരു ഒഴിവാണുള്ളത്. എസ് ടിക്ക് മാത്രം വീണ്ടും ഒരു ഒഴിവുണ്ട്. അതേപോലെ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്ന റാങ്ക് ലിസ്റ്റിന് കുറഞ്ഞത് ഒരു വർഷത്തേക്ക് പ്രാബല്യമുണ്ടായിരിക്കും. നിയമന രീതി നോക്കാം. നേരിട്ടുള്ള നിയമനമായിരിക്കും. എസ് സി എസ് ടി വിഭാഗക്കാർക്കും എസ് ടിക്കാർക്കും മാത്രമുള്ള പ്രത്യേക നിയമനമായിരിക്കും ഇത്. അതേപോലെ ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അപേക്ഷിക്കുന്നതിന് വേണ്ട ഏജ് ലിമിറ്റ് നോക്കാം. ഇരുപത് വയസ്സിന് മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഡിഗ്രി ഉണ്ടായിരിക്കണം. അത് യു ജി സി അംഗീകരിച്ചതോ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേരള സർക്കാർ സ്ഥാപിച്ച സ്ഥാപനത്തിൽ നിന്നോ ആയിരിക്കണം. അല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നതിന് വേണ്ട ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് നൂറ്റി അറുപത് സെന്റിമീറ്ററിൽ കുറയാൻ പാടില്ല. ചെസ്റ്റ് എൺപത്തി ഒന്ന് സെന്റിമീറ്റർ, എക്സ്പാൻഷൻ അഞ്ച് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് നൂറ്റി അൻപത്തി അഞ്ച് സെന്റിമീറ്ററിൽ കുറയാൻ പാടില്ല. ഈ ജോലിക്ക് അപേക്ഷിക്കുന്നവർക്ക് കണ്ണടയില്ലാതെ പൂർണ്ണമായ കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ സമയത്ത് ഒരു സിവിൽ സർജനിൽ നിന്ന് ലഭിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. സോ നേരത്തെ പറഞ്ഞ യോഗ്യതകൾക്ക് പുറമെ എല്ലാ കാൻഡിഡേറ്റ്സിനും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. മെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഇവന്റ്സ്, അതേപോലെ മിനിമം സ്റ്റാൻഡേർഡ് ഓഫ് എഫിഷ്യൻസി പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക് എന്തൊക്കെയാണെന്ന്. നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ്, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ഇരുപത് സെന്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് ഇരുപത് സെന്റിമീറ്റർ, ഷോട്ട് പുട്ട് അറുന്നൂറ്റി ഒൻപത് പോയിന്റ് അറുപത് സെന്റിമീറ്റർ, ക്രിക്കറ്റ് ബോൾ ത്രോ ആറായിരത്തി തൊണ്ണൂറ്റി ആറ് സെന്റിമീറ്റർ, റോപ്പ് ക്ലൈംബിങ് മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് എൺപത് സെന്റിമീറ്റർ, അതേപോലെ പുള്ളപ്സ് അല്ലെങ്കിൽ ചിന്നി എട്ട് തവണ, അതേപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തി നാല് സെക്കൻഡ്. ഈ എട്ടെണ്ണത്തില് അഞ്ചെണ്ണത്തിലെങ്കിലും നമ്മൾ വിജയിക്കണം. അതേപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന്റെ സമയത്ത് കാൻഡിഡേറ്റ്സിന്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും എടുക്കുന്നതാണ്. ഇനി നമുക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ ഇവന്റ്സും അതേപോലെ മിനിമം സ്റ്റാൻഡേർഡ് ഓഫ് എഫിഷ്യൻസി നോക്കാം. നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡ്, ഹൈ ജമ്പ് നൂറ്റി ആറ് സെന്റിമീറ്റർ, ലോങ് ജമ്പ് മുന്നൂറ്റി അഞ്ച് സെന്റിമീറ്റർ, ഷോർട്ട് പുട്ട് നാനൂറ്റി എൺപത്തി എട്ട് സെന്റിമീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഓട്ടം മുപ്പത്തി ആറ് സെക്കൻഡ്, ത്രോ ബോൾ ത്രോ പതിനാല് മീറ്റർ, ഷട്ടിൽ റേസ് ഇരുപത്തിയാറ് സെക്കൻഡ്, സ്കിപ്പിംഗ് എൺപത് തവണ.
ഇനി നെക്സ്റ്റ് ട്രെയിനിങ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് പോസ്റ്റിലേക്ക് നേരിട്ട് നിയമിക്കപ്പെടുന്നവർ ആദ്യം deputy superintendent of police trainee ആയിട്ട് നിയമിക്കപ്പെടുകയും പ്രീ സർവീസ് ട്രെയിനിങ്ങിന് അയക്കുകയും ചെയ്യും. ഒരു വർഷത്തെ ബേസിക് ട്രെയിനിങ്ങും ഒരു വർഷത്തെ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങും വിജയകരമായി പൂർത്തിയാക്കിയാൽ മാത്രമേ അവരെ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസായിട്ട് നിയമിക്കുകയുള്ളൂ. പരിശീലന കാലയളവിൽ സ്റ്റൈഫണ്ട് ലഭിക്കുന്നതാണ്. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് പോസ്റ്റിലേക്ക് നേരിട്ട് നിയമിക്കപ്പെടുന്ന ഓരോ വ്യക്തിയും പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നതിന് വേണ്ടി ട്രെയിനിങ് സിലബസിലെ എല്ലാ പരീക്ഷകളും പാസ്സാകണം. പരിശീലന സിലബസ് ഒന്നുകിൽ സർക്കാരോ അല്ലെങ്കിൽ സർക്കാർ അംഗീകാരത്തോടെ സ്റ്റേറ്റ് പോലീസ് ചീഫോ ആയിരിക്കും തീരുമാനിക്കുക. അതുപോലെ തന്നെ നിയമിക്കപ്പെടുന്ന ഓരോ വ്യക്തിയും പരിശീലനത്തിന് ശേഷം ജോലിയിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ മൂന്ന് വർഷത്തിനുള്ളിൽ ആകെ രണ്ട് വർഷത്തെ പ്രൊബേഷനിൽ ആയിരിക്കും. പോസ്റ്റിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് കാൻഡിഡേറ്റ്സ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത കാൻഡിഡേറ്റ്സിന് അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. ഒരു പോസ്റ്റിന് അപേക്ഷിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ലിങ്കിൽ അതത് പോസ്റ്റുകളുടെ അപ്ലൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ താഴെയായിട്ട് കാൻഡിഡേറ്റ്സിന്റെ പേരും ഫോട്ടോ എടുത്ത തീയതി വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. പുതിയ പ്രൊഫൈൽ ഉണ്ടാക്കുന്നവർ ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഇങ്ങനെ അപ്ലോഡ് ചെയ്ത ഫോട്ടോ അത് എടുത്ത തീയതി മുതൽ പത്ത് വർഷത്തേക്ക് വാലിഡ് ആയിരിക്കും. അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സ് അപേക്ഷ ഫൈനലായിട്ട് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് വിവരങ്ങൾ ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുക. സബ്മിറ്റ് ചെയ്തതിന് ശേഷം അപേക്ഷയുടെ ഒരു പ്രിന്റ് ഔട്ടോ സോഫ്റ്റ് കോപ്പിയോ സൂക്ഷിച്ചു വെക്കുക. പ്രൊഫൈലിലെ my application എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപേക്ഷയുമായി ബന്ധപ്പെട്ട് കമ്മീഷനുമായിട്ടുള്ള എല്ലാ കത്തിടപാടുകൾക്കൊപ്പവും അപേക്ഷയുടെ ഈ ഒരു പ്രിന്റ് ഔട്ട് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആധാർ കാർഡ് ഉള്ളവർ തങ്ങളുടെ പ്രൊഫൈലിൽ ആധാർ കാർഡ് I D പ്രൂഫായിട്ട് ചേർക്കാനും മറക്കരുത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് റിട്ടൺ എക്സാമിനേഷൻ, അതേപോലെ തന്നെ ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ എക്സാമിനേഷൻ എന്നിവ നടത്തുകയാണെങ്കിൽ കാൻഡിഡേറ്റ്സ് അവരുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി പരീക്ഷ എഴുതുന്നതിനുള്ള കൺഫർമേഷൻ സബ്മിറ്റ് ചെയ്യണം. അത്തരം കാൻഡിഡേറ്റ്സിന് മാത്രമേ പരീക്ഷയുടെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അഡ്മിറ്റ് കാർഡ് ജനറേറ്റ് ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ കൺഫർമേഷൻ സമർപ്പിക്കാത്ത കാൻഡിഡേറ്റ്സിന്റെ അപേക്ഷകൾ പൂർണ്ണമായിട്ടും ക്യാൻസൽ ആകും. അതുകൊണ്ട് തന്നെ കൺഫർമേഷൻ സമർപ്പിക്കേണ്ട സമയവും അഡ്മിഷൻ ടിക്കറ്റുകൾ ലഭ്യമാകുന്ന സമയവും ഒക്കെ പരീക്ഷാ കലണ്ടറിൽ തന്നെ പ്രസിദ്ധീകരിക്കും. ഇത് സംബന്ധിച്ച വിവരങ്ങൾ കാൻഡിഡേറ്റ്സിന്റെ പ്രൊഫൈലുകളിലും അതേപോലെ തന്നെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ ഫോൺ നമ്പറിലും ലഭിക്കുന്നതാണ്. അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.